അതിന്റെ പകുതി അവിടെ പോയി. ആൾക്കാർ ചോദിക്കും.
വില കുറവാണല്ലോ.
അമ്മച്ചീനെ പിടിക്കാം.
മൊത്തം മതി. ഓണത്തിന്റെ സദ്യയായിട്ടാ നമ്മുടെ ചോറ്, സാമ്പാർ ഒക്കെ നമ്മൾ ഞാനായിട്ടും കൂടി വെച്ചത്. ലിജോന്റെ ചെറിയ സഹായം കിട്ടാ. അപ്പച്ചൻ സാധനങ്ങൾ മേടിച്ചത്. നാലാളും കൂടി ഉണ്ടാക്കി. പയറും കായാര തൊലിയും കൂടിയിട്ട് ഒരു ഉപ്പേരി, ഇത് കറി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട്. ഇത് ആഷി തന്നെ ഉണ്ടാക്കിയതാട്ടാ.
കഴിഞ്ഞോ?
പിന്നെ ഇത് അവിയല് ഞങ്ങൾ ഉണ്ടാക്കിയത്. ബോഡി ഗാർഡ് അങ്ങനെ മാറി സ്റ്റീൽ ബോഡി കാണിക്കുന്നത്. പിന്നെ ഇത് എൽശ്ശേരി, ഇത് ഞങ്ങളുടെ എൽശ്ശേരി. എൽശ്ശേരിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഞങ്ങൾക്ക്. ലിജോനായാലും എനിക്കായാലും ആഷ്ലിയായാലും അപ്പച്ചൻ അങ്ങനെ എൽശ്ശേരി താല്പര്യം. പിന്നെ പഴം പുഴുങ്ങിയത് നമ്മൾ, ഇതുപോലെ ഇഞ്ചിമ്പുളി, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നാരങ്ങ ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് നാരങ്ങയുള്ള വീട്ടുകാരുണ്ട്. അവരൊരു നാരങ്ങ നല്ലത് തന്നു, അതുകൊണ്ട് ഉണ്ടാക്കി. പിന്നെ നമ്മുടെ കായ വറുത്തത്, ശർക്കര വരട്ടി. പിന്നെ നമ്മുടെ കാളൻ, ഫേവറേറ്റ് കാളൻ കണ്ടോ. പിന്നെ പാലട പായസം. അത് ഏതാ ആഷ്ലിയ?
പാലട, പാലട.
പാലട.
കിച്ചൺ ട്രഷേഴ്സിന്റെ.
കിച്ചൺ ട്രഷേഴ്സിന്റെ ഇല്ല കേട്ടോ. അങ്ങനെ മേടിച്ചിട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ പപ്പടം, വെള്ളം ദിവസം ഫ്രഷ് വെള്ളം കുടിക്കുന്നുണ്ട്, മോട്ടോർ ഇട്ടിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓണം ഭംഗിയായിട്ട് ഫുഡ് കഴിക്കുക, സന്തോഷമായിട്ട് ഓണം തകർക്കണം. പൂവിളി പൂവിളി പൊന്നോണമായി.